ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു കുഞ്ഞൊരു സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാവ് 35-ാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം: മരുഭൂമിയും വരണ്ടനിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. ഓഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനമാണ്, അല്ലേ? ഇപ്പോൾ കർത്താവ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ്. ഈ ഓഗസ്റ്റ് 15 ഈ സമയത്ത്, ഈ ദിവസത്തെ കർത്താവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വരണ്ട നിലത്തെ കർത്താവ് ആനന്ദകരമാക്കി തീർക്കാൻ പോവുകയാണ്. ഇപ്പോഴനുഭവിക്കുന്ന ഈ സാഹചര്യത്തെ കർത്താവ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന സകല ബുദ്ധിമുട്ടിലും അതിലൊരു ആനന്ദത്തെ, ഒരു ഫ്രീഡത്തെ കർത്താവ് കൈമാറുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ശൂന്യതകൾ, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ കർത്താവ് ഒരു ആനന്ദത്തെ, ഒരു ഉയർപ്പിനെ നൽകുവാൻ ആഗ്രഹിക്കുന്നു, ഒരു സ്വാതന്ത്ര്യത്തെ നൽകുവാൻ ആഗ്രഹിക്കുന്നു. അതിൽ കിടന്നത് മതി, ആ ശൂന്യതയിൽ നിന്നത് മതി, നിനക്കൊരു സ്വാതന്ത്ര്യത്തെ, ഒരു നിറവിനെ കർത്താവ് നൽകാൻ പോകുകയാണ്. എത്ര പേർ അതിനെ വിശ്വസിക്കുന്നു? ഈ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യത്തിന്റെ ദിനമാണ്. കർത്താവ് നിങ്ങൾ അനുഭവിക്കുന്ന ആ വരണ്ട നിലത്തിൽ നിന്ന് പുറത്തോട്ട് ഒരു സ്വാതന്ത്ര്യത്തിലോട്ട് കർത്താവ് നിങ്ങളെ നയിക്കുവാൻ പോകുകയാണ്. ശൂന്യതകളെ നിറവുകളാക്കി തീർക്കുവാൻ കർത്താവ് പോവുകയാണ്. എത്ര പേർ ഈ വാക്കിനെ വിശ്വസിക്കുന്നു? ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.